പൊന്ന് ഷാനവാസ്ക, നിങ്ങളാ ഇത് ചെയ്യരുതേ പ്ലീസ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. ഷാനവാസ് ഇപ്പൊ രണ്ട് ദിവസമായി നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ആര്യനും അക്ബറും നെവിനും കാട്ടിക്കൂട്ടുന്ന കോപ്രാന്തങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ഇവരോട് എണ്ണി എണ്ണി ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അനുമോളുടെ വിഷയമാണെങ്കിലും നെവിൻ കാണിച്ച പോക്കർത്തരത്തിനും ഒക്കെ ഷാനവാസ് നന്നായി ശക്തമായ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയുണ്ടായി ഇവരെ. പക്ഷേ ഷാനവാസിനോട് എനിക്കൊരൊറ്റ ഇതേ ഉള്ളൂ, വേറൊന്നുമല്ല ഷാനവാസ് ഖാ, നിങ്ങൾ ആ കടുംകൈ ചെയ്യരുത്. വേറൊന്നുമല്ല, നെവിൻ ഇപ്പം ഭയങ്കരമായിട്ട് ഓവറായിട്ട് വരുന്നുണ്ട്. അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ ഇപ്പം ഇവന്മാരോട് ഇത് ചെയ്യാൻ അനീഷ് ഉണ്ടെങ്കിൽ അനീഷിനെ ആരും ഭാവക്കത്തില്ല, പുള്ളി സംസാരിക്കുകയുള്ളൂ. പക്ഷേ ഈ നെവിൻ കാട്ടിക്കൂടുന്ന കോമാളിത്തരം കാണിക്കുമ്പോൾ കർണക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ ഷാനവാസ് ഖാക്ക് തോന്നരുത്. എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് ഖാ അവിടുന്ന് പുറത്താവും. പുള്ളി ടോപ്പ് ഫൈനലിൽ വരേണ്ട ഒരാൾ, നെവിനെ പോലുള്ള ഒരാളെ ഇട്ട് അടിച്ചിട്ട് പോ പുറത്തു പോകേണ്ട ഒരാളല്ല. ഷാനവാസിന് പെട്ടെന്ന് ദേഷ്യം വരും. ഇമാതിരി പോക്കർത്തരങ്ങളൊന്നും പുള്ളി വകവെക്കത്തില്ല. പുള്ളി അങ്ങനെ ഒരു മനുഷ്യനാണ്. എന്നിരുന്നാലും ഒരപേക്ഷയാണ്, നെവിനെ പോലുള്ളവരെ അടിച്ചിട്ട് ഷാനവാസ് ഖാ പുറത്ത് പോകരുത് എന്നൊരു അപേക്ഷയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് പറയുക, നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. എന്നിരുന്നാലും നെവിൻ കാട്ടിക്കൂട്ടുന്ന കോപ്രാന്തങ്ങളും കോമാളിത്തരങ്ങളും കണ്ടില്ല എന്നടിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മളാണേലും ഒരു സമയത്ത് നെവിനിട്ടോ കർണക്കുറ്റി കയറ്റി ഒന്ന് പൊട്ടിക്കാൻ നമ്മൾ ഈ പല പ്രേക്ഷകർക്കും തോന്നിയൊരു കാര്യമാണ്. പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയുടെ താഴെ ആളുകൾ കമൻറ്റ് കൊടുത്തിട്ടുണ്ട് പ്രേക്ഷകർ, നെവിനിട്ടൊന്ന് പൊട്ടിക്കാൻ തോ തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം അവിടെ നിൽക്കുന്ന ഷാനവാസ് പെട്ടെന്ന് പുള്ളിക്ക് ദേഷ്യം വരും. പുള്ളി ചിലപ്പം ഈ ഒരു പ്രവൃത്തി ഈ അനുമോളോടാണേലും ആദില നൂറയോടാണേലും ഷാനവാസിനോടാണേലും നെവിനും ഒക്കെ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തി ചില സമയം ഒന്ന് പൊട്ടിക്കാൻ തോന്നി ഷാനവാസ്കായിക്ക് അത് ബാധിക്കുന്നത്. പുള്ളി ടോപ്പ് ഫൈനലിൽ വരണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ്. ഇപ്പൊ പല ആളുകൾ പറയും, ഓ നീ ഇപ്പൊ ഷാനവാസിന്റെ പി ആർ ആണ് എന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ channel subscribe. Thank you.